ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ റെഡിയാക്കുന്നത്. ഇതിനായിട്ട് അരിപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റൻപത് എം എല്ലിന്റെ ഒരു കപ്പിനാട്ടോ പൊടി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അതേ കപ്പിന് തന്നെ അര കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചോറിന് പകരം വേണമെങ്കിൽ അവൽ കുതിർത്തതും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, ഇതേ അളവ് തന്നെ. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം ഇതിലോട്ട് ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കാം. ദോശമാവിന്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി മൂടി വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിത് അരച്ചെടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഞാനിതിലോട്ട് ഒരു ചട്ടിനി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ടൈമേ കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ചട്ടിനി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും ഒരു മൂന്ന് ഇല്ലി ചെറിയ വെളുത്തുള്ളിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചെറിയ ഉള്ളിക്ക് പകരം വേണമെങ്കിൽ ഒരു സവാളന്റെ പകുതി ഇട്ട് കൊടുക്കാം കേട്ടോ. മീഡിയം സൈസിലുള്ള സവാളന്റെ പകുതി കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. ഇനി രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്ത തക്കാളിയുടെ കൂട്ട് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഒന്ന് വെന്ത് വരുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ടെടുക്കാം. അപ്പോൾ അത് തക്കാളി കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാവൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തോണ്ട് കേട്ടോ. അപ്പത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്നും മാറ്റാം.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അരി ഉഴുന്ന് അരക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദോശേൻ്റെ കൂടെ നമ്മൾ റെഡിയാക്കിയെടുത്ത തക്കാളി ചട്നിയും കൂടെ നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.